പിന്നെ നീ വരുന്ന കൊണ്ട് എനിക്ക് എന്റെ വീട്ടിൽ പോകാതിരിക്കാൻ പറ്റുമോ? നിന്റെ ആങ്ങള നിന്റെ നിന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം പറഞ്ഞിട്ട് എന്നോട് പിടിച്ചിരുത്തിയതാ. ഞാൻ എന്താ നിന്റെയൊക്കെ വേലക്കാരിയാ?
ആണോ? ലീവ് കിട്ടി? എപ്പോഴാ വരുന്നു മോളെ? അടുത്ത ആഴ്ചയോ? ശരി ശരി കേട്ടോ, എന്നാ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയട്ടെ. ആ മോനെ, പൂജ വരുന്നുണ്ട് അടുത്ത ആഴ്ച.
പൂജയോ? ഇന്നലെയും കൂടി അവളെ വിളിച്ചിട്ടൊന്നും പറഞ്ഞില്ലല്ലോ.
അവളെ അടുത്ത് പറഞ്ഞു അമ്മേ സർപ്രൈസ് ആണ്, അതാ ഞാൻ പറയാത്തതെന്ന് പറഞ്ഞു.
ദൈവം, ഇപ്പൊ 6-7 മാസമല്ലേ വന്നിട്ട്. അല്ല, ഏട്ടൻ വരുന്നുണ്ടോ?
ഇല്ല, ഏട്ടന് ലീവ് കിട്ടിയിട്ടില്ല. അവളും കുഞ്ഞും കൂടിട്ടാ വരുന്നത്.
ഏ
അവിടുന്ന് ഫ്ലൈറ്റ് കയറ്റി വിടാം. നീ പോയി വിളിച്ചിട്ട് വരണേ കോഴിക്കോട് പോയിട്ട്.
തന്നെ അടിപൊളിയാണല്ലോ. അല്ല, മുകളിൽ ഇപ്പൊ സെറ്റ് ആക്കണ്ടേ? എപ്പോഴാ വരുന്നത്?
നീ ഇപ്പൊ ഒരാഴ്ച ഇല്ലേ മോനെ, അപ്പോഴത്തേക്ക് നീ വേണ്ടതൊക്കെ ചെയ്യ്.
ആ, കുറച്ച് സാധനം മേടിക്കണം, ഒന്നും ഇല്ലല്ലോ.
ആ സാധനങ്ങൾ കട്ടിലല്ലേ, കട്ടിലും ബെഡല്ലേ വേണ്ടിയുള്ളൂ.
ഇന്നലെ വലിയ സാധനം എന്താണ്? ആ, പിന്നെ ഇത് പെയിന്റൊക്കെ ഒന്ന് സെറ്റ് ആക്കണല്ലേ?
അത് ഞാൻ ആരെയും വിളിക്കാം, പെയിന്റ് കാരൻ ഞാൻ വിളിക്കാം. വേറെ അവളുടെ റൂം ശരിയാക്കിയാൽ മതിയല്ലോ.
ആ,
എന്താ ഇത്ര സന്തോഷം? ആര് വരുന്ന കാര്യം അമ്മ പറയുന്നേ?
പൂജ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അടുത്ത ആഴ്ച അവൾ കൊണ്ട് വരത്രേ.
പൂജ വരുന്നുണ്ടോ? ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം രണ്ടോ മൂന്നോ തവണയല്ലേ അവൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. ഏട്ടനാണെങ്കിൽ എന്നും തിരക്കാ, അല്ലെങ്കിൽ അവിടെയെങ്കിലും പോയി കാണായിരുന്നു. അല്ലമ്മേ, വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഉണ്ടാവോ അവള്?
രണ്ടാഴ്ച നിൽക്കുന്ന മോളെ പറഞ്ഞത്. ഇപ്പൊ മോൻ ലീവ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എല്ലാവരും കൂടി വരുമായിരുന്നു. അപ്പൊ അവളും കുഞ്ഞും മാത്രമേ വരുന്നുള്ളൂ.
പൂജയും കുഞ്ഞും ഒറ്റയ്ക്ക് ഫ്ലൈറ്റിൽ വരിക? ദൈവമേ, അവളുടെ ധൈര്യം എന്തായാലും സമ്മതിക്കണം. എനിക്ക് ഏട്ടനില്ലാണ്ട് കോഴിക്കോട് പോലും ഒറ്റയ്ക്ക് പോകാൻ പേടിയാ. എന്തായാലും ചെന്നൈന്ന് വരികയല്ലേ, രണ്ടാഴ്ച എന്നുള്ളത് നമുക്ക് 2 മാസം ആക്കാം. അവളിപ്പോ എന്തായാലും ജോലിക്കൊന്നും പോകുന്നില്ലല്ലോ കുഞ്ഞായതിനു ശേഷം.
അത് അത്രേ ഉള്ളൂ. ഇത്രയും ദൂരത്ത് നിന്ന് വേണ്ടിട്ട് രണ്ടാഴ്ച കൊണ്ട് അയക്കാനാ. പിന്നെ ഞാൻ അഖിലിനെ വിളിച്ചിട്ടേ ആ കട്ടിലും ബെഡൊക്കെ സെറ്റ് ആക്കട്ടെ. വാ.
ഞാൻ വന്നു പറയാം.
ശരി.
മോളെ, നീ ലതികന്റെ വീട്ടിൽ പോയിട്ട് 1 ലിറ്റർ പാൽ കൂടുതൽ വേണം പറയാം അടുത്ത ആഴ്ച മുതൽ തൊട്ട്. ഇപ്പൊ പറഞ്ഞു വെച്ചാലേ കിട്ടുള്ളൂ.
ആമ്മ, അത് ഞാൻ ഇപ്പൊ തന്നെ പോയി പറയാ. പിന്നെ മീൻ മുറിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മളൊന്ന് കറി ഉണ്ടാക്കണേ.
ആ ഞാൻ ഉണ്ടാക്കാം മോളെ.
ആ
പാലില് വെള്ളുവാ? എന്താ ഹേ പറയുന്നത്? അങ്ങനത്തെ പരിപാടി ലതികയ്ക്കില്ല. വീട്ടിൽ കൊണ്ട് വെക്കുമ്പോ നിങ്ങളുടെ മക്കളാരും അറിയാണ്ട് ഒഴിച്ചിട്ടുണ്ടാവും. ആ കുറെ പൈസ പെൻഡിങ് ഉണ്ടല്ലോ. ഗൂഗിൾ പേ ചെയ്താൽ മതി. ഗൂഗിൾ പേ ഇല്ലേ? എന്നാ ബാങ്കിൽ പോയി പൈസ എടുത്തിട്ടേ വീട്ടിൽ കൊടുത്താ വേഗം. ആ ശരി എന്നാ. അല്ല പിന്നെ പാലിൽ വെള്ളം ഒഴിക്കാണ്ട് പാല് കർണപാട് അങ്ങനെ അങ്ങനെ ലതിക കൊടുത്തു വിടുകയല്ലേ. എന്തായാലും ചായ വെക്കുമ്പോ വെള്ളം ഒഴിക്കണം. അപ്പൊ കുറച്ച് കുറച്ച് ഒഴിച്ചാ പോരെ.
ലതികേച്ചി തിരക്കിലാ?
ആ സന്ധ്യ, ലതിക ചേച്ചിക്ക് എന്ത് തിരക്കും മോളെ? നീ എന്ത് ഈ വഴിക്ക്?
ഒന്നുമില്ല ചേച്ചി, അടുത്ത ആഴ്ച തൊട്ട് 1 ലിറ്റർ പാല് കൂടുതൽ വേണം, അത് പറയാൻ വേണ്ടി വന്നതാ.
1 ലിറ്റർ പാല് കൂടുതൽ വേണോ? എന്താ മോളെ, നിനക്ക് വല്ല വിശേഷമായോ?
അയ്യോ അതൊന്നും അല്ല ചേച്ചി, ചെന്നൈയിൽ നമ്മുടെ പൂജ വരുന്നുണ്ട്, അവൾക്ക് വേണ്ടിട്ടാ.
ഓ, നിന്റെ നാത്തുവൻ അവളിപ്പോ ചെന്നൈ ജോലിക്ക് പോയപ്പോ ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ മറന്നല്ലോ. അവളുടെ കെട്ടിനെന്താ ITയോ ET എന്താണല്ലോ അല്ലേ?
ആ ചേച്ചി അവിടെ IT കമ്പനിയിലാ വർക്ക് ചെയ്യുന്നത്. പേട്ടന് ലീവ് കിട്ടാത്തതുകൊണ്ട് അവളും കുഞ്ഞും മാത്രമേ വരുന്നത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഉണ്ടാവും. അതുവരെയ്ക്കും പാല് വേണേ, ഉണ്ടാവല്ലോ ഇവിടെ.
പിന്നെ ഇല്ലാതെ പാൽ 1-2 ലിറ്റർ വേണ്ടി കൂടുതൽ തരാം, നീ അത് വിട്. പക്ഷെ അവള് വന്നാലേ നീ കൂടുതൽ അടുപ്പിക്കണ്ടട്ടാ, അത് വിളഞ്ഞ വിത്താ.
ആന്തേച്ചി അങ്ങനെ പറഞ്ഞ്?
ലതികേച്ചൊന്നും വെറുതെ പറയില്ലെന്നറിയാലോ. അവള് വന്നാലേ നിന്റെ ഭർത്താവിനെ മുടിപ്പിച്ചിട്ടേ പോളൂ. ആറുപിഷ്ക്കുക. നീ അവളെ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ കണ്ടിട്ടുള്ളൂ. ആ സാധനം ഉണ്ടല്ലോ, മേലനങ്ങി ഒരു പണിയെടുക്കില്ല. ഇവിടെ കുറച്ച് ദിവസം നിന്നിട്ടുണ്ടെങ്കിലേ അവളുടെ എല്ലാ പണിയും നീ തന്നെ ചെയ്തു കൊടുക്കണം. നിന്റെ ഭർത്താവാണെങ്കിൽ പെങ്ങള് പെങ്ങള് പറഞ്ഞ് പുറകെ നടക്കും. പിന്നെ നിന്നെ ഒരു ശ്രദ്ധയുണ്ടാവില്ല. ലതികേച്ചി പറഞ്ഞ് കള്ളത്തരമാണെങ്കിൽ മോളൊന്ന് ചോദിച്ചു നോക്ക്. അവള് വന്ന് നിൽക്കും, ഞാൻ കുറച്ച് ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്നുള്ളത്. അപ്പൊ നിന്റെ ഭർത്താവിന് നിന്റെ അമ്മായിയുടെ തനി സ്വഭാവം നിനക്ക് മനസ്സിലാവും. നീ അവളോട് വന്നു കഴിഞ്ഞാലേ നീ വെറും വേലക്കാരിയായി മാറും. അതുകൊണ്ട് മോള് നോക്കിയും കണ്ടൊക്കെ ജീവിച്ചോ. പിന്നെ ഇതൊന്നും ലതികേച്ചി പറഞ്ഞൊന്നും അവിടെ പറഞ്ഞു പോകരുതേ. നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞതാ മോളെ. പിന്നെ പാലിന്റെ കാര്യമല്ലേ, അത് ലതികേച്ചി സെറ്റാക്കാം. മോള് വിട്ടോ. ലതികേച്ചിന്റെ പാലിൽ അങ്ങനെ വെള്ളമാണ്, പാക്കറ്റ് പാലാ നല്ലത് പറഞ്ഞവളാ. അവൾ അങ്ങനെ ഒന്നും ഇവിടുത്തെ സുഖിക്കണ്ട. ഇനിയിപ്പോ 1 ലിറ്റർ പാല് കൂടുതൽ ഞാനിപ്പോ എന്താക്കും? കിണറിൽ വെള്ളമല്ല ഇരിക്കുന്നത്, അതെടുത്ത് അങ്ങ് ഒഴുക്കി തന്നെ. അവളങ്ങനെ നല്ല പാല് കുടിച്ച് സുഖിക്കണ്ട.
എന്റെ ഭഗവതി. സന്ധ്യേ, സന്ധ്യേ. ആ സന്ധ്യ, നീ ഒന്ന് അകത്ത് കൊണ്ടുവരണേ. ഞാൻ വിചാരിച്ച സാധനം തന്നെ കിട്ടി, നല്ല ചൂരലിന്റെ. ഇപ്പൊ ബെഡ്റൂം സെറ്റ് വേണ്ടി വണ്ടി അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞാൻ പ്ലോട്ടിൽ പോയി നിൽക്കട്ടെ. പിന്നെ പൂജന്റെ റൂമിൽ എന്തെങ്കിലും വൃത്തിയാക്കണ്ടെങ്കിൽ കിട്ടോ, അത് അവർ ഫിറ്റ് ചെയ്യും. അവർ രണ്ടാൾക്ക് ചായ എടുത്തേക്കണേ, രണ്ട് മൂന്നാളുണ്ടാവും.
ലതികേച്ചൊന്നും വെറുതെ പറയില്ലെന്നറിയാലോ. അവള് വന്നാലേ നിന്റെ ഭർത്താവിനെ മുടിപ്പിച്ചിട്ടേ പോളൂ.
ആടാ, ഫർണിച്ചർ മുഴുവൻ എത്തി. ആ പിന്നെ ഞാൻ എമൗണ്ട് കൊടുത്തിട്ടില്ല എടാ, നിന്റെ കയ്യിൽ തരാന്ന് പറഞ്ഞ. ആ ബില്ല് കെട്ടിട്ട് എടാ, അത് മുഴുവൻ എമൗണ്ട് ഇപ്പൊ വേണോ? ചെറിയൊരു ടൈറ്റ് ഉണ്ട്. ഞാനൊരു 2 മാസം കൊണ്ട് മുഴുവൻ തന്നേക്കാം. ആ ആ ശരി ശരി, thank you. ആ ഓക്കെ.
ഈ പൈസ ഇല്ലാത്ത സമയത്ത് എന്തിനാ അപ്പൊ ഇത്രയും ഫർണിച്ചർ ഒരുമിച്ച് വാങ്ങിക്കാൻ പോയത്? അവളെന്തായാലും 10-15 ദിവസം നിൽക്കുന്നല്ലേ പറഞ്ഞത്.
കുറച്ച് ദിവസം കുറച്ച് ദിവസം ഇത്രയും കാലം വരുമ്പോ അവിടെ അച്ഛനമ്മ റൂമിലല്ലേ ഇരുന്നത്. ഇപ്പൊ അല്ലേ മുകളിലേക്ക് റൂം എടുത്ത്. ഇവിടെയാണെങ്കിൽ ഒരു ഫർണിച്ചറും ഇല്ല. പിന്നെ കുഞ്ഞു ആയതല്ലേ, അതുകൊണ്ട് പൈസയൊന്നും നോക്കിയില്ല.
എന്നാലും ഈ കുറച്ച് ദിവസത്തിന് വേണ്ടി ഇത്രയും പൈസ ചെലവാക്കാന്നൊക്കെ പറയുമ്പോ ഒന്നാമത് നമുക്ക് അത്രയല്ലേ വരുമാനമുള്ളൂ. അതെങ്കിലും ഒന്ന് ആലോചിച്ചൂടെ ഏട്ടന്?
എടാ, ആ കൂടി ഒരു പെങ്ങളല്ലേ ഉള്ളൂ. അവള് വരുമ്പോ സന്തോഷിക്കണ എന്റെ കടമയല്ലേ. പിന്നെ ഏട്ടനാണ് പറഞ്ഞിട്ടിരുന്നിട്ട് എന്ത് അർത്ഥമുള്ളതില്?
ലതികേച്ചി പറഞ്ഞ് കള്ളത്തരമാണെങ്കിൽ മോളൊന്നൊന്ന് ചോദിച്ചു നോക്ക്. അവള് വന്ന് നിൽക്കും, ഞാൻ കുറച്ച് ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ എന്നുള്ളത്.
അതെ, ഞാൻ കുറച്ചു ദിവസം എന്റെ വീട്ടിൽ പോയി നിൽക്കട്ടെ.
വീട്ടിൽ പോവാനോ? നീയല്ലേ കുറച്ചു ദിവസം മുൻപ് പോയത്? ഒരു കാര്യം ചെയ്യാം, എനിക്ക് പോണെങ്കിലേ അവള് വന്ന് പോയതിനു ശേഷം വെക്കോ. ഹലോ, ആ ഞാൻ വിളിച്ചിട്ടില്ലായിരുന്നു. അതാ എനിക്ക് നാളെ എയർപോർട്ടിൽ പോയ ഒരു കാറ് കിട്ടുമോ ഇഷ്ടാ? ഇല്ല, രാവിലെ പോകും. ആണോ? ആ ഏതായാലും പോയി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഒന്നുമില്ലടാ, പെങ്ങള് വരുന്നുണ്ട്, അവളെ കൂട്ടാൻ വേണ്ടി പോ.
കുഞ്ഞുഷി അതൊക്കെ അതൊക്കെ കുഞ്ഞുഷി അതൊക്കെ അത് ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഏട്ടാ ബാഗ് എടുക്കണ്ടേ? അല്ലടാ കൊറേയില്ലേ?
അത് സാറില്ല, അമ്മ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്.
എനിക്ക് ഇതെന്ത് വഴിയാണോ ഇത്?
അങ്ങനെ തന്നെയാണ്.
ശില്പത്തോടെ താമസം?
ആ അവിടെ തന്നെ നിന്റെ ഫ്രണ്ടല്ലേ, ഇടയ്ക്കിടയ്ക്ക് വീട്ടിലൊന്ന് ചോദിക്കും.
അമ്മ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്.
നീ നമ്പർ കൊടുത്തിട്ടില്ല അല്ലേ?
ഇല്ലടാ, അതെങ്ങനെ കുഞ്ഞിന്റെ ഇടയിൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, അത്രയും തിരക്കാ.
നല്ല ആൾ. അല്ല, ഒരു കാര്യം ചെയ്തു, കുറെ സാധനല്ലേ, കുറച്ച് ഞാൻ എടുക്കാം.
കുഞ്ഞേത്താ വേഗം വരണേ.
വേണ്ട വേണ്ട, ഞാൻ എടുത്തല്ലേ, വിട്ടോ, നീ ഇട്ട് വിട്ടോ.
ആ
കുഞ്ഞുഷി
അമ്മേ
എങ്ങനെയുണ്ടായിരുന്നു മോളെ യാത്ര?
സുഖായിരുന്നു, കൊഴപ്പൊന്നുമില്ല.
മാമനെ കൂടെ സ്വീപ്പായൊന്നുമില്ലല്ലോ?
ഇല്ലില്ല, ഫ്ലൈറ്റിലല്ലേ, മിണ്ടാതിരുന്നു.
അവരെവിടെ?
അതാ അവര് വരുന്നുണ്ട്. അല്ലമ്മ ചേച്ചി എവിടെ?
കുളിക്കുക മോളെ.
ആണോ? ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാ കാണാൻ. നമുക്ക് ശരി.
മോള് പോ, ഞാൻ മാമനെ എടുത്തു തരാം.
നല്ല ആൾക്കാരാ. സ്വന്തം വീട്ടിൽ വന്നപ്പോ നമ്മളൊന്നും ആർക്കും മൈൻഡില്ല, കുഞ്ഞിനും മതി.
വാവക്കുട്ടി, അമ്മനെ സ്വത്താക്കിയടാ. ബാ, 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 ബാ.
അയ്യോ
പൊന്നു
ഞാനത് കൊണ്ടുവച്ചിട്ട്.
പൊന്നെ, പപ്പ വന്നില്ലേടാ? പപ്പ വന്നില്ല, അവൻ വന്നില്ല. അണ്ട് പൊന്നുഷേ, പൊന്നുഷേ, മമ്മിനെ സ്വീപ്പാക്കിയോ? സ്വീപ്പാക്കിയോ? പൊന്നെ, പോക പോക.
മോളെ പൂജ, നീ എന്താ ചെയ്യുന്നത്? ഇന്നലെ വന്നല്ലുള്ളൂ, അപ്പൊ ഇന്ന് തുടങ്ങിയ പണി.
അത് സാരമില്ല ഏട്ടാ, കുഞ്ഞുറങ്ങല്ലേ, അപ്പൊ ചെയ്തേ ഉള്ളൂ.
അതൊന്നും വേണ്ട, നീ ആ കൂടെ കുറച്ച് ദിവസം ലീവല്ലേ വന്ന്, നീ ആ ചൂല അവിടെ
കൊഴപ്പില്ല, അത് ഞാൻ ചെയ്യാ, അത്രയല്ലേ ഉള്ളൂ.
ഈട് പൂജയായിരുന്നു. സന്ധ്യ, നീ ഇത് കഴിഞ്ഞിട്ടേ ഒന്ന് അടിച്ചു വരണേ, അവളെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കല്ലേ, അവളെ കുറച്ച് ദിവസം വന്നില്ലേ.
ഈ ഏട്ടൻ എപ്പോഴും ഇങ്ങനെ തന്നെ ചേച്ചി, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. എന്തായാലും ഏട്ടാ പോയിട്ട് ഞാൻ അടിക്കേ. എന്തൊക്കെ പറഞ്ഞാലും നാട് നാട് തന്നെയാ. ഈ ഒരു വൈബൊന്നും എവിടെ പോയാലും കിട്ടില്ല.
അത് നീ കുറച്ച് ദിവസം നിൽക്കുന്നുണ്ടോ തോന്നുന്നു. എനിക്ക് ചെന്നൈയാണ് ഇഷ്ടം. അല്ല, നീ അവിടെ പോയിട്ട് തമിഴൊക്കെ പഠിച്ചോ?
ഫ്ലാറ്റിന്റെ അടുത്തൊക്കെ ഫുള്ള് മലയാളികളല്ലേ, പിന്നെ പുറത്തു പോകുമ്പോഴൊക്കെയാ തമിഴിന്റെ ആവശ്യമുള്ളൂ. അത് ഞാൻ തട്ടിയും മുട്ടിയൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യും, അത്ര തന്നെ.
അല്ലടോ, പിന്നെ കുഞ്ഞിന് ഡേ കെയറിലാക്കുന്നവരെ നിനക്കിപ്പോ ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അല്ല പിന്നെ എന്ത് ചെയ്യും? പഴയ കമ്പനി തന്നെ ജോലി കിട്ടുമോ?
ഇല്ല ഏട്ടാ, പഴയ കമ്പനിയിലൊന്നും അങ്ങനെ മെച്ചമൊന്നുമില്ല. പിന്നെ ഇപ്പൊ കുഞ്ഞിന് 8 മാസമല്ലേ അവളെ ഡേ കെയറിൽ ചേർത്തുമ്പോഴത്തേക്കും പുതിയൊരു കമ്പനി കണ്ടുപിടിക്കണം. അതെ, കുഞ്ഞെണീറ്റുണ്ട് കേട്ടോ.
എണീറ്റോ? അന്നാ സന്ധ്യ ഒരു കാര്യം ചെയ്യോ, കുഞ്ഞിനെ അമ്മ കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പറഞ്ഞു, നീ ഒന്ന് കൊടുക്കുവോ?
ചേച്ചി അതാ കാസറോളിൽ വെച്ചിട്ടുണ്ട്.
ചേച്ചി, അടുപ്പിൽ കുറുക്ക് വെച്ചിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കോ. ഞാൻ ഏട്ടനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇപ്പൊ വരാം. നീ അവിടെ ഒന്ന് നിന്നേ. വന്നപ്പോ തൊട്ട് ഓരോന്ന് പറയാൻ തുടങ്ങിയതല്ലോ, അത് ചെയ്യ് ഇത് ചെയ്യ് പറഞ്ഞിട്ട്. നീ പറയണ പോലൊക്കെ കേൾക്കാൻ ഞാൻ നിന്റെ വേലക്കാരിയാ? കയ്യും കാലിനും ഒരു കുറവില്ലല്ലോ നിനക്ക്. നിന്റെയും കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൂടെ? അവൾ ഓർഡർ ചെയ്യാൻ നിൽക്കുന്നു. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നെ? ചേച്ചി, കുഞ്ഞ് കരഞ്ഞപ്പോ ഞാൻ ഉറക്കാൻ വേണ്ടി കയറിയതാ. വെറുതെ ഇനി മേലെ കയറണ്ടല്ലോ വിചാരിച്ചു. നിനക്ക് കുറച്ച് മാനേഴ്സ് ഇല്ലേ? വേറെ ആളുടെ റൂമിൽ കയറുമ്പോ ചോദിക്കണം എന്നറിയില്ലേ? ഞാൻ ഇങ്ങോട്ട് വരുമ്പോ റൂം തുറന്നിട്ടുണ്ടായിരുന്നു. ചേച്ചി നോക്കിട്ട് ഞാൻ കണ്ടില്ല, അതുകൊണ്ടാ. കണ്ടില്ലെങ്കിൽ മേലെ പോണം. നിന്റെ ആങ്ങള ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ മേലെ വാങ്ങിച്ചിട്ടിട്ടില്ലേ? ഇനി അതും പോരെ നിനക്ക്? ഇനിയും വേണോ? ഞാൻ ഒന്നും പറയുന്നില്ല കൊണ്ട് ചേച്ചി എന്തൊക്കെയാ ഇപ്പൊ പറയാൻ നിൽക്കുന്നേ? ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പൊ എന്തോ ഒരു മാറ്റം. ചേച്ചിക്ക് മാറ്റം വന്നൊന്നല്ല, നിങ്ങളായിട്ട് ഓരോന്ന് കൊണ്ടുവരല്ലേ. മാറ്റം ഞങ്ങളായിട്ട് കൊണ്ടുവന്നോ? ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നീ വരുന്ന കൊണ്ട് എനിക്ക് എന്റെ വീട്ടിൽ പോകാതിരിക്കാൻ പറ്റുമോ? നിന്റെ ആങ്ങള നിന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കണം പറഞ്ഞിട്ട് എന്നോട് പിടിച്ചിരുത്തിയതാ. ഞാൻ എന്താ നിന്റെയൊക്കെ വേലക്കാരിയാ? വന്നപ്പോ തൊട്ട് ഞാനല്ലേ നിന്റെ കുഞ്ഞിന്റെ കാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എന്താ സന്ധ്യ, എന്താ നീ പറയുന്നത്?
ഒന്നുമില്ല ഏട്ടാ, ഞങ്ങൾ വെറുതെ സംസാരിച്ചതാ. ഒന്നും ഇല്ലാന്നല്ല, എനിക്ക് എന്റെ വീട്ടിൽ പോണം. ഇനി ഇവളുടെയും കുഞ്ഞിന്റെ കാര്യം നോക്കിയിരിക്കാൻ എനിക്ക് പറ്റില്ല.
താൻ എന്തൊക്കെയാണോ പറയുന്നത്? ഇവളും കുഞ്ഞും ഇങ്ങോട്ട് വരാനായിട്ട് തനിക്കല്ലേ ഇത് പരാതി? ഇപ്പൊ എന്ത് വരുതാ? അതെ, ഇവള് പറഞ്ഞിട്ടല്ലേ നിന്നെ ഞാൻ പിടിച്ചിരുത്തിയത്. കൊറേ കാലമായില്ലേ കുഞ്ഞിലാണ്ട് മരുന്ന് ഹോസ്പിറ്റലൊക്കെ മാറി മാറി കാണിക്കുന്നത്. ഇവരെ കണ്ട തനിക്ക് റിലീഫ് ആവാൻ വേണ്ടി ഇവിടെ ഇരുത്തിയത്. അല്ലെങ്കിൽ താൻ വീട്ടിൽ പോകണമെന്ന് പറയുമ്പോ എപ്പോഴെങ്കിലും ഞാൻ പോകണ്ട പറഞ്ഞിട്ടുണ്ടോ? പിന്നെ ഒരു കുഞ്ഞില്ലാത്ത വിഷമം അത് വേറൊരു അമ്മയ്ക്ക് നല്ലപോലെ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അവള് പറഞ്ഞിട്ട് തന്നെയാ കുഞ്ഞിനെ ഫുൾ ടൈം നിന്റെ കയ്യിൽ തന്നത്. അത്രയും ദിവസമെങ്കിലും നമുക്ക് കുഞ്ഞില്ലാത്ത വിഷമം നീ മറക്കുമല്ലോ എന്ന് കരുതി. പക്ഷെ നിന്റെ മനസ്സിൽ ഇപ്പൊ ഇങ്ങനെയാണെന്ന് ഞാൻ കരുതില്ല. അതുകൊണ്ട് ഇനി മുതൽ കുഞ്ഞിന്റെ ഇവളുടെ കാര്യം നീ നോക്കണ്ട.
ലതികേച്ചി, ചേച്ചി ഒന്നോട് നിന്നേ.
എന്താ മോളെ?
ചേച്ചി പറഞ്ഞിട്ടില്ല ഞാൻ പൂജന്റെ അടുത്ത് ഓരോന്നും ചെയ്തത്? ഇപ്പൊ ഇവിടെ ആകെ പ്രശ്നമായി, ഒരാളും എന്റെ അടുത്ത് മിണ്ടില്ല. ഇനി ഞാൻ എന്താ ചെയ്യാ?
നിങ്ങളുടെ കുടുംബ പ്രശ്നമല്ലേ, അത് എന്നോടാ ചോദിക്കുക? നിങ്ങൾ അടുക്കിയ പിരി എന്തോ ചെയ്യ്, എനിക്കിവിടെ 100 കൂട്ടം പണിയെടുക്കണം. പെണ്ണെ, ഇതിൽ എന്നെ മാത്രം വലിച്ചിടല്ലേ.
ലതികേച്ചി
മിണ്ടാതിരിക്കുവാണേ, രാവിലെ എണീച്ചിട്ട് ഓരോന്ന് പറഞ്ഞു നിൽക്കല്ലേ.
സോറി പൂജ, ഞാൻ ആ ലതികേച്ചി ഓരോന്ന് പറയണ കേട്ടിട്ടാ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയത്. എന്നോടുള്ള ദേഷ്യത്തിന് നീയും കുഞ്ഞും നാളെ തന്നെ പോവാൻ നിക്കല്ലേ? അയ്യോ അതുകൊണ്ടൊന്നല്ല, ഞാൻ വരുന്ന സമയത്ത് തന്നെ റിട്ടേൺ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ അവിടെ ഒറ്റയ്ക്കല്ലേ, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് ചേച്ചിയുടെ അടുത്ത് ദേഷ്യമൊന്നുമില്ല കേട്ടോ.
ലതികനെ പോലെ ഒരുപാട് ആൾക്കാരുണ്ടോ ഈ സമൂഹത്തില്. അവർക്ക് മറ്റുള്ളവർ കുടുംബം പിരിയുന്നത് കാണാൻ നല്ല സന്തോഷമായിരിക്കും. അവരത് കാരണം പലതും പറഞ്ഞു തരും. അതും കേട്ട് കുടുംബത്തിൽ ഒന്ന് കാണിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സ്വന്തം ജീവിതമായിരിക്കും ഇല്ലാണ്ടാവുന്നത്. അതുകൊണ്ട് സ്വന്തം കുടുംബത്തിലെ കാര്യം മൂന്നാമതൊരാളോട് ഷെയർ ചെയ്യാതിരിക്കുക.